വോട്ട് ചെയ്യാൻ വേണ്ടി പോവാണേ. കഴിഞ്ഞ ദിവസം പ്രചരണ കൺവെൻഷന് പോയതും സ്ഥാനാർത്ഥികളുടെ സ്വീകരണം കാണാൻ പോയതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിരുന്നല്ലോ. അപ്പോൾ വോട്ട് ചെയ്യാൻ പോകുന്ന വീഡിയോയും കൂടെ ഇടാമെന്ന് വിചാരിച്ചു. ഞങ്ങൾക്ക് പത്തനംതിട്ട ജില്ലയിലെ ഡിസംബർ 9 ചൊവ്വാഴ്ചയായിരുന്നു വോട്ട്. അപ്പോൾ രാവിലെ ഒരു 9:30 ആയപ്പോൾ തന്നെ ഞാൻ റെഡിയായി വീൽ ചെയറിൽ തന്നെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മോളും ഉണ്ട് എൻ്റെ കൂടെ നടക്കാൻ. ഞങ്ങളൊരു 9:30 ആയപ്പം ഇറങ്ങി. നല്ല വെയിലായിരുന്നു. അത്രയും വെയിലുണ്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. പക്ഷേ വെയിൽ ഉദിച്ച് വരുന്നുണ്ടായിരുന്നെങ്കിലും നല്ല ചൂടായിരുന്നു. ഈ വഴി ഞാൻ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുമായിരിക്കും. ഈ വഴിയും സ്കൂളും ഒരു 2 കിലോമീറ്ററിനുള്ളിലാണ് പോളിംഗ് ബൂത്തായിട്ടുള്ള ഞങ്ങളുടെ school, saint George high school Ottupara. ആ സ്കൂളും ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ദാ ഇതാണ് പോളിംഗ് ബൂത്ത് സ്കൂള്. അപ്പം ഞങ്ങളിവിടെ എത്തി. വന്നപ്പം വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. തിരക്കുണ്ടെങ്കിൽ നമുക്ക് ക്യൂ നിൽക്കണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ അപ്പം തന്നെ കയറി വോട്ട് ചെയ്തു, ഇറങ്ങി. പിന്നെ ഞങ്ങളുടെ ഒരു വീട് അവിടെ ഉണ്ട്, അവിടെ കയറി വെള്ളമൊക്കെ കുടിച്ചു അവിടെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ തിരിച്ച് വന്നപ്പം അവിടുന്ന് ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ കുട വാങ്ങിച്ചുകൊണ്ടാണ് ഇറങ്ങി. ഞങ്ങൾ പോയപ്പോൾ കുടയൊന്നും എടുത്തില്ലായിരുന്നു. അത്ര കുട എടുക്കണമെന്ന് ഓർത്തു, പക്ഷേ എന്തോ എടുത്തില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് നടക്കുകയാണ്. നല്ല വെയിലാണ്, നല്ല ചൂടാണ്. എന്നാലും കുടയൊക്കെ പിടിച്ചിങ്ങനെ ഞാനും മോളും കൂടെ വരികയാണ്. വരുന്ന വഴിക്ക് ഒരുപാട് ആൾക്കാരെ കണ്ടു. വോട്ട് ചെയ്യാൻ വന്ന് നിൽക്കുന്നവരും വോട്ട് ചെയ്യാൻ പോകുന്നവരും വോട്ട് ചെയ്തിട്ട് വരുന്നവരും അങ്ങനെ കുറേ ആൾക്കാരെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഒരുപാട് നാളുകൾക്ക് ശേഷം കാണുന്ന കുറേ ആൾക്കാർ, അങ്ങനെ എല്ലാവരോടും വർത്താനം പറഞ്ഞ് കണ്ട് കണ്ട് പതുക്കെ പതുക്കെയാണ് വരുന്നത്. ഞങ്ങൾ ഇറങ്ങിയിട്ട് കുറച്ച് നേരമായി, പക്ഷേ ഇങ്ങ് എത്തിയില്ല. ഇങ്ങനെ എല്ലാവരെയും കണ്ട് കണ്ട് വരികയാണ്. അങ്ങനെ ഞാൻ എൻ്റെ വീൽ ചെയറിൽ തന്നെ പോയി എൻ്റെ ചേട്ടന് ഒരു വോട്ട് ചെയ്തു. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ 12:30 മണിയായി.